നമസ്കാരം, Pravasionline T വിയുടെ എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയിൽ പുതിയ സർക്കാർ അധികാരമേൽക്കാൻ ഇനി ഏകദേശം ഒരു മാസം കൂടിയുണ്ട്. പുതിയ സർക്കാരിന്റെ നാല് വർഷത്തെ പ്രവർത്തനം എങ്ങനെ ആയിരിക്കണമെന്നുള്ള ഒരു കരാർ സർക്കാർ രൂപീകരിക്കുന്ന C D U C S U S P D സഖ്യം ഇന്നലെ പുറത്തിറക്കി. അതിലെ ഏറ്റവും പ്രസക്തമായ ഒരു കാര്യമാണ് ഈ എക്സ്ക്ലൂസീവിലെ വിഷയം. ഇനിയും വിഷയത്തിലേക്ക് കടന്നാൽ, പൗരത്വത്തിനുള്ള മൂന്ന് വർഷത്തെ ടർബോ ട്രാക്ക് ജർമ്മനി റദ്ദാക്കി. ജർമ്മനിയുടെ സ്വാഭാവികവൽക്കരണ പ്രക്രിയ വേഗത്തിലാക്കി മൂന്ന് വർഷം കൊണ്ട് പൗരത്വം നൽകുന്ന നിയമം പുതിയ സർക്കാർ റദ്ദാക്കും. പുതിയ സർക്കാർ അധികാരത്തിലേറിയാൽ ഉടൻ ഇത് പ്രാബല്യത്തിലാവുകയും ചെയ്യും. ബുധനാഴ്ച അവതരിപ്പിച്ച C D U C S U S P D പാർട്ടികളുടെ പുതിയ സഖ്യ കരാറിൽ പ്രത്യേക സംയോജനത്തോടെ പൗരത്വ അപേക്ഷകർക്കുള്ള മൂന്ന് വർഷത്തെ ട്രാക്ക് അവസാനിപ്പിക്കുമെന്ന് വ്യക്തമാക്കി. പൗരത്വത്തിലേക്കുള്ള അതിവേഗ പാത വരാനിരിക്കുന്ന സർക്കാർ ഇല്ലാതാക്കുമെന്ന് സി ഡി യു നേതാവും നിയുക്ത ചാൻസലറുമായ ഫെഡറിക് മെർസ് പറഞ്ഞു. എന്നാൽ അഞ്ചു വർഷത്തെ താമസ ആവശ്യകത ഉൾപ്പെടെയുള്ള കാലാവധിയിൽ കഴിഞ്ഞ വർഷം ജൂണിൽ പാസാക്കി നിയമം കൊണ്ടുവന്ന, അതായത് എട്ടിൽ നിന്ന് അഞ്ചായി വെട്ടിക്കുറച്ച നിയമം തുടർന്നും നിലനിൽക്കുമെന്നും അറിയിച്ചു. മൂന്ന് വർഷത്തിന് ശേഷം ടർബോ നാച്ചുറലൈസേഷൻ എന്ന് വിളിക്കപ്പെടുന്നത് ഇനി നടക്കില്ലെന്നാണ് മെർസ് പറഞ്ഞത്. ഇനി അത് അഞ്ചു വർഷത്തിനും ശേഷം മാത്രമേ സാധ്യമാകൂ. ജർമ്മനിയുടെ പൗരത്വ നിയമങ്ങളുടെ വ്യാപകമായ പരിഷ്കരണത്തിന്റെ ഭാഗമായി നന്നായി സംയോജിപ്പിച്ച കുടിയേറ്റക്കാർക്കായി മൂന്ന് വർഷത്തെ ടർബോ ട്രാക്ക് കഴിഞ്ഞ വർഷം ജൂണിലാണ് പ്രാബല്യത്തിലാക്കിയത്. കുറഞ്ഞത് സി വൺ ജർമ്മൻ ഭാഷാജ്ഞാനവും ജോലി, വിദ്യാഭ്യാസം അല്ലെങ്കിൽ സമൂഹത്തിൽ പ്രത്യേക നേട്ടങ്ങളുള്ള കുടിയേറ്റക്കാരെ ലക്ഷ്യമാക്കി രാജ്യത്ത് മൂന്ന് വർഷത്തിന് ശേഷം സ്വദേശിവൽക്കരണത്തിന് അപേക്ഷിക്കാൻ ഇത് പ്രാപ്തമാക്കുന്നെന്നാണ് നിയമം പറഞ്ഞിരുന്നത്. മുൻ ട്രാഫിക് ലൈറ്റ് സഖ്യം അവതരിപ്പിച്ച മധ്യ വലത് വലത് സി ഡി യുവും സി എസ് യുവും യുവർ നയത്തെ ജർമ്മൻ പൗരത്വത്തിന്റെ മൂല്യം കുറയ്ക്കില്ലെന്ന് ആവർത്തിച്ച് ആക്ഷേപിക്കുകയും ശരിയായി സംയോജിപ്പിക്കുന്നതിന് മുമ്പ് ആളുകളെ സ്വാഭാവികമാക്കാൻ ഇത് അനുവദിക്കുകയും ചെയ്യുന്നത് തെറ്റാണെന്നും പറഞ്ഞിരുന്നു. എന്നാൽ ഇരട്ട പൗരത്വത്തിനുള്ള അവകാശം നിലനിർത്താൻ എസ് പി ഡിയുടെ സമ്മർദ്ദത്തിന് സി ഡി യു വഴങ്ങുകയും ചെയ്തു. അതേസമയം ജർമ്മൻ പൗരന്മാരെ വിവാഹം കഴിച്ച വിദേശികൾക്ക് രാജ്യത്ത് മൂന്ന് വർഷത്തെ താമസത്തിന് ശേഷവും സ്വദേശിവൽക്കരിക്കാൻ കഴിയും, അവർ കുറഞ്ഞത് രണ്ട് വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ പോലും. ഇനിയും മൈഗ്രേഷൻ കൂടുതൽ ശക്തമാക്കാനാണ് പരിപാടി. ഫെഡറൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മെർസിന്റെ യാഥാസ്ഥിതികർ തങ്ങളുടെ പ്രചാരണത്തിൽ മൈഗ്രേഷൻ മുന്നണിയും കേന്ദ്രവുമാക്കി രാജ്യത്തിന്റെ ഇമിഗ്രേഷൻ നയത്തിൽ വലിയ മാറ്റം വാഗ്ദാനം ചെയ്തിരുന്നു. ബുധനാഴ്ച സി ഡി യു നേതാവ് തന്റെ സർക്കാർ അനിയന്ത്രിതമായ കുടിയേറ്റം വലിയ തോതിൽ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞു. കർശനമായ അതിർത്തി നിയന്ത്രണങ്ങളും നിയമവിരുദ്ധമായി രാജ്യത്തുള്ളവരെ ലക്ഷ്യമിട്ടുള്ള നാടുകടത്തലും ശക്തമാക്കും. ദേശീയ അതിർത്തികളിൽ നിയന്ത്രണങ്ങൾ ഉണ്ടാകും. അഭയം തേടുന്നവരെ പിന്തിരിപ്പിക്കും. എന്നാലും കൂടുതൽ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ രാജ്യത്തേക്ക് ആകർഷിക്കേണ്ടതിന്റെ ആവശ്യകത ജർമ്മനിയുടെ പുതിയ സഖ്യകക്ഷികൾ ഊന്നിപ്പറഞ്ഞിട്ടുണ്ട്. ഇതിനായി തൊഴിൽ വിപണിയിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്ന അന്തർദേശീയ വിദഗ്ധരെ പിന്തുണയ്ക്കുന്ന ഒരു പുതിയ വർക്ക് ആൻഡ് സ്റ്റേ ഏജൻസി രൂപീകരിക്കാൻ വരാനിരിക്കുന്ന സർക്കാർ ആഗ്രഹിക്കുന്നതായും അറിയിച്ചു. എന്നാൽ പുതിയ ഏജൻസി എപ്പോൾ സ്ഥാപിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനോടൊപ്പം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ട് ആദ്യത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ന്യൂസ് ചാനൽ കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.